പ്രമുഖ താരം അന്തരിച്ചു. അപകടത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. സ്കീയിങ്ങിനിടെ അപകടം സംഭവിക്കുകയും പിന്നീട് ബ്രെയിൻ സർജറിക്ക് വിധേയയാകുകയും ചെയ്ത താരം ലിൻ ബാനാണ് അന്തരിച്ചത്. നെറ്റ്ഫ്ലിക്സിലെ റിയാലിറ്റി ഷോയായ ബ്ലിങ് എംപയറിൽ പ്രത്യക്ഷപ്പെട്ട ലിൻ അറിയപ്പെടുന്ന ജ്വല്ലറി ഡിസൈനർ കൂടിയായിരുന്നു. 51-ാം വയസ്സിലാണ് പ്രിയതാരം അന്തരിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. മകനാണ് വിയോഗ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. സിംഗപ്പൂരിൽ ജനിച്ചു വളർന്ന ലിൻ ബാൻ പിന്നീട് ന്യൂയോർക്കിൽ എത്തുകയും വിനോദരംഗത്ത് സജീവമാവുകയുമായിരുന്നു. 51 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.